നാട്ടിക ബീച്ചിലെ പാർക്കിന് മുൻപിൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. പാർക്കിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. നാട്ടിക ബീച്ചിൽ നടന്ന ധർണ D C C general secretary C M Naushad ഉദ്ഘാടനം ചെയ്തു.
നാട്ടിക ബീച്ചിലെ തകർന്ന ഉപയോഗശൂന്യമായ പാർക്കിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുക, ഡി ടി പി സിയിൽ നിന്ന് പാർക്കിന്റെ നടത്തിപ്പ് പഞ്ചായത്ത് ഏറ്റെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. പാർക്കിന്റെ നിർമ്മാണത്തിൽ നടന്ന അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നും സി സി മുകുന്ദൻ എം എൽ എക്ക് നാട്ടികയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും സി എം നൌഷാദ് ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.
ഇത്രയും മനോഹരമായ നാട്ടിക ബീച്ചിന്റെ സൗന്ദര്യവൽക്കരണം ഉൾപ്പെടെ പ്രഖ്യാപിച്ച പദ്ധതികൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ച് ആകപ്പാടെ നടപ്പിലാക്കിയ ഈ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ കെട്ടിടത്തിന്റെ മോടി പിടിപ്പിക്കുകയും അതിനാവശ്യമായ സെക്യൂരിറ്റി സംവിധാനം ഏർപ്പെടുത്തുകയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിൽ ഏർപ്പെടുത്തി മറ്റു ബീച്ചുകളിലെ പോലെ തന്നെ സാധാരണക്കാർക്ക് വരാനും അവരുടെ ഏഹ്, സന്തോഷത്തിൽ പങ്കെടുക്കുന്നതിനും അവർക്ക് ആവശ്യമായ ഭൗതികമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നതിനും ഉള്ള അടിയന്തര നടപടികൾ എടുക്കണമെന്നാണ്.
നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ നൌഷാദ് ആറ്റുപറമ്പത്ത്, വി ആർ വിജയൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. C G Ajith Kumar, C S Manikandan, T V Shine, Mahila Congress block president P Vinu, P C Jayabalan, Babu Panakkal, ward member K R Dasan, A B Harilal എന്നിവർ സംസാരിച്ചു.